290 വരെ ഉയരുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. കത്തിക്കരിഞ്ഞ മൃതദേഹങ്ങൾ ആരുടേതെന്ന് തിരിച്ചറിയാനായി DNA പരിശോധന തുടങ്ങിയിട്ടുണ്ട്. അപകട കാരണം അന്വേഷിക്കുന്ന AIB സംഘം സംഭവ സ്ഥലത്തെത്തി അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി കിരൺ ബാബു ചേരുകയാണ്. കിരൺ, DNA പരിശോധന പൂർത്തിയാക്കി എപ്പോഴേക്കും മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കാനാവുമെന്നാണ് ഇപ്പോൾ കരുതുന്നത്. 265 മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട് എങ്കിൽ പോലും അതിനേക്കാൾ കൂടുതൽ മരണം ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയല്ലേ ഇപ്പോൾ? അതായത് മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിലെ ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെയല്ലേ ഇപ്പോഴത്തെ വിവരം?
മഞ്ജുഷേ, അത് തന്നെയാണ് ഔദ്യോഗികമായ മരണ കണക്കാണ് 265 എന്നത്. 290 എന്നുള്ള കണക്കുകളാണ് മറ്റ് ഏജൻസികളിലേക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ ഒരു സ്ഥിരീകരണം വന്നിട്ടില്ലാത്ത നിലയ്ക്ക് മാത്രമാണ് നമ്മൾ 265 എന്ന കണക്ക് നൽകുന്നത്. ആശുപത്രിയിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടുകളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ 290 എന്ന് ഏജൻസികളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന് പ്രധാനപ്പെട്ട ഒരു കാരണം 242 പേരായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. അതിൽ 241 പേരും മരണമടഞ്ഞു. 10 മെഡിക്കൽ വിദ്യാർത്ഥികൾ മരണമടഞ്ഞു. മറ്റേത് 14 ആ കെട്ടിടത്തിലുണ്ടായിരുന്ന പ്രദേശവാസികളോ അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ ആ കെട്ടിടത്തിൽ ആ സമയത്തുണ്ടായിരുന്ന മറ്റ് ജീവനക്കാരും പുറത്തുനിന്ന് വന്ന ആളുകളുമൊക്കെ ഉണ്ടായിരുന്നു. കെട്ടിടത്തിലും സമീപ പ്രദേശങ്ങളിലൊക്കെ ഉണ്ടായിരുന്നവർ. അങ്ങനെ 14 പേരുടെ മരണം കൂടി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇനിയും കൂടുതൽ പേരുടെ മൃതദേഹാവശിഷ്ടങ്ങൾ അവിടെ നിന്ന് ലഭ്യമായിട്ടുണ്ട്. അത് ആരെല്ലാമാണെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. കാരണം ഇത് വിമാനാപകടത്തിൽ വിമാനം പൊട്ടിത്തെറിച്ച് കെട്ടിടത്തിന്റെ ഇടിച്ച് കെട്ടിടവും പല ഭാഗങ്ങളും പൊട്ടിത്തെറിച്ചു. അപ്പോൾ സ്വാഭാവികമായും പല ആളുകളുടെയും മൃതദേഹത്തിന്റെ പല ഭാഗങ്ങളായിട്ടാണ് കൈയും തലയും കാലും ഒക്കെ പല പല ഭാഗങ്ങളായിട്ടാണ് പലരുടെയും ലഭ്യമായിരിക്കുന്നത്. ഇത് ആരുടെ മൃതദേഹമാണ് എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. പ്രാഥമികമായി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ 240 പേരുടെയും എല്ലാ വിമാനത്തിലുണ്ടായിരുന്ന 242 പേരുടെയും 241 പേർ മരിച്ചു. അതിലവരുടെ എല്ലാം ബന്ധുക്കളോട് DNA പരിശോധനയ്ക്ക് വേണ്ടി എത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. 210ഓളം പേർ DNA പരിശോധനയ്ക്കായി എത്തി ചേർന്നിട്ടുണ്ട്. അത്രയും പേരുടെ DNA പരിശോധന തുടങ്ങിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അതിൽ 6 പേരുടെ DNA പരിശോധനയിലൂടെ മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ചില മൃതദേഹങ്ങൾക്ക് അങ്ങനെ കാര്യമായ കേടുപാടുകളില്ലാത്തതുകൊണ്ട് വേഗത്തിൽ തിരിച്ചറിയാനുള്ള കഴിഞ്ഞു. അത്തരം മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞ 6 പേരുടെ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകാനുള്ള നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. മറ്റ് മൃതദേഹങ്ങളുടെ പരിശോധന പ്രധാനമായും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ മൃതദേഹ ഭാഗങ്ങൾ കിട്ടിയവരുടേതാണ് ഏറ്റവും പ്രയാസകരമായ അവസ്ഥയിൽ നിൽക്കുന്നത്. ഓരോ ഭാഗവും കിട്ടിയ ഭാഗങ്ങൾ അതിലേതെല്ലാം ഭാഗങ്ങൾ ആരുടേതാണ് എന്നത് തിരിച്ചറിയണം. അത് ഏത് ആളുടേതാണ് തിരിച്ചറിയണമെങ്കിൽ രണ്ട് ഈ മൃതദേഹ ശരീരാവശിഷ്ടങ്ങളിൽ നിന്നുള്ള DNAയും ബന്ധുവിൻ്റെ DNA ഇത് തമ്മിൽ യോജിക്കുന്ന കണ്ടെത്തിയിട്ട് വേണം അത് ആരുടേതാണെന്ന് കണ്ടെത്താൻ. അതിനുള്ള പ്രവർത്തനങ്ങൾ ചിലപ്പോൾ ഒരു ദിവസം കൂടിയൊക്കെ നീളാൻ ഒന്ന് പരമാവധി നാളെ കൊണ്ട് തന്നെ അത് പൂർത്തിയാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത്. അത്തരം പരിശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്.
അതെ കിരൺ, മറ്റൊരു കാര്യമെന്ന് പറയുന്നത് പ്രധാനമന്ത്രി ഇന്ന് സ്ഥലത്തുണ്ടല്ലോ, അദ്ദേഹം ഇപ്പോഴും അവിടെ തങ്ങുകയാണോ, അഹമ്മദാബാദിൽ തങ്ങുകയാണോ?
അതോടൊപ്പം തന്നെ മറ്റൊരു
എന്തൊക്കെയായിരുന്നു പ്രധാനമന്ത്രിയുടെ ഇന്നത്തെ പരിപാടികൾ? ഉന്നതതല യോഗം സമാപിച്ചോ?
മഞ്ജുഷ, പ്രധാനമന്ത്രി ആദ്യം അവിടെ അഹമ്മദാബാദിലെത്തി. രാജ്യം എത്രത്തോളം പ്രാധാന്യത്തോടു കൂടിയാണ് ഇത്തരമൊരു ദുരന്തത്തെ കാണുന്നതെന്ന് വെളിവാക്കുന്നത് കൂടിയായിരുന്നു ഇന്നലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ ഇന്നലെ വൈകിട്ട് ഉച്ചയ്ക്ക് അപകടമുണ്ടാകുന്ന വൈകിട്ട് തന്നെ അമിത്ഷാ നേരിട്ടെത്തി എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്നു. ഇന്ന് പ്രധാനമന്ത്രി തന്നെ എത്തി. കാരണം ലോകമാകമാനം ശ്രദ്ധിക്കുന്ന ഒരു വലിയ അപകടമാണ്. അങ്ങനെ ഒരു ദുരന്തത്തെ എങ്ങനെയാണ് ഇന്ത്യയെ പോലെ രാജ്യം കൈകാര്യം ചെയ്യുന്നതെന്ന് പ്രധാനമാണ്. അത്രത്തോളം ഗൗരവം അതിന് നൽകുന്നു എന്നതിന് തെളിവ് കൂടിയാണ് അദ്ദേഹം അവിടെ എത്തി ആദ്യം ആശുപത്രി സിവിൽ ഹോസ്പിറ്റലിലെത്തി അവിടെ ചികിത്സയിലുള്ളവരെ കണ്ടു. അതിനപ്പുറത്തേക്ക് ഒപ്പം ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട വിശ്വാസ് കുമാറിനെ കണ്ടു. അതിനുശേഷം ഈ വിമാന അപകടം നടന്ന സ്ഥലം സന്ദർശിച്ച് അവിടുത്തെ കാര്യങ്ങൾ കണ്ട് ബോധ്യപ്പെട്ടു. അതിനുശേഷമാണ് ഉന്നതതല യോഗം നടന്നത്. ഉന്നതതല യോഗത്തിന്റെ മറ്റ് തീരുമാനങ്ങളൊക്കെ പുറത്തു വരാനിരിക്കുന്നുള്ളൂ. പ്രധാനമായും അന്വേഷണം ഏത് തരത്തിൽ വേണം എന്ന തരത്തിലേക്കുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടതുണ്ട്. എന്തായാലും ഇപ്പോൾ നിലവിൽ പ്രാഥമികമായ അന്വേഷണമാണ് ഇപ്പോൾ നിലവിൽ ആരംഭിച്ചിരിക്കുന്നത്. ഇനി ബ്രിട്ടന്റെയും UKയുടെയും ഒക്കെ സഹായം അന്വേഷണത്തിന് വേണ്ടി ഈ രണ്ട് രാജ്യങ്ങളും ഇന്ത്യ ഔദ്യോഗികമായി തന്നെ അറിയിച്ചിട്ടുണ്ട്, സഹായം നൽകാം എന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ സഹായം സ്വാഭാവികമായും ഇന്ത്യ തേടാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ബോയിങ് കമ്പനിയും ഈ അന്വേഷണത്തിൽ സഹകരണം അറിയിച്ചിട്ടുണ്ട്. UK air accident investigation ബ്രാഞ്ചും US national transportation safety ബോർഡുമാണ് ഇപ്പോൾ ഔദ്യോഗികമായി ഈ രണ്ട് സംവിധാനങ്ങളും ലോകത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഇത്തരം കാര്യങ്ങൾ അന്വേഷിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട രണ്ട് ഏജൻസികളാണ്. അവരുടെ സഹായം തേടും. അങ്ങനെ ആരുടെ എല്ലാം ചേർത്ത് വേണം അന്വേഷണം നടത്തേണ്ടത് വെച്ചാൽ ലോകത്തിന് മുന്നിൽ വിശ്വാസയോഗ്യമായ കുറ്റമറ്റ ശാസ്ത്രീയമായ ഒരു അന്വേഷണം നടത്തി ഈ വിമാനാപകടത്തിന്റെ കാരണം കണ്ടെത്തി ബോധ്യപ്പെടുത്തേണ്ടത് ഇന്ത്യയുടെയും ബോയിങ് കമ്പനിയുടെയും എല്ലാം ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ആ തരത്തിലേക്കുള്ള ലോകത്തിന് കൂടി ബോധ്യപ്പെടുന്ന ഒരു വിദഗ്ധ സംഘത്തെ കൂടി ചേർത്തുള്ള അത്തരം ഒരു വിശാലമായ അന്വേഷണത്തിലേക്കൊക്കെ നീങ്ങുന്നു എന്നുള്ള വാർത്തകളൊക്കെയാണ് പുറത്തു വരുന്നത്. ഔദ്യോഗികമായ പ്രഖ്യാപനം എന്തായാലും ഉണ്ടായിട്ടില്ല. ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള അന്വേഷണം ഓൾറെഡി ആരംഭിച്ചു കഴിഞ്ഞു. സംഘം AAIBയുടെ സംഘം അവിടെ എത്തുകയും അന്വേഷണം തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്.